വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ്, വേറെ എവിടേക്കല്ല, തൃശ്ശൂർക്കാണ്. ആടി സെയിലൊക്കെ നടക്കുകയല്ലേ, അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ പോണ വഴിയിൽ ഇവിടെയൊക്കെ നിറയെ റബ്ബറായിരുന്നു, ഇതൊക്കെ വെട്ടി നിരപ്പാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തൃശ്ശൂരെത്തി. തൃശ്ശൂർ നമ്മുടെ പാറമേക്കാവിൻ്റെ അവിടേക്ക് എത്തി. അതാണ് പാറമേക്കാവ് അമ്പലം, ഇത് വടക്കുന്നാഥ അമ്പലം. അപ്പം ഞങ്ങൾ റൗണ്ടിൽ കൂടെ ഇങ്ങനെ പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ശകുന്തളയിലേക്കാണ് പോണത്. അവിടെയാണ് ആടി സെയിൽ നടക്കുന്നത്. അപ്പോൾ എഴുപത് ശതമാനമൊക്കെ ഓഫർ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികളുടെ ഉടുപ്പാണ്. പത്ത് ശതമാനമാണ് ഓഫർ. ഇപ്പം അഞ്ഞൂറ്റി ചില്ലറയൊക്കെ ആണെങ്കിൽ അതിന് പത്ത് ശതമാനമാണ് ഓഫറുള്ളൂ. താഴത്താണ് നമുക്ക് ചുരിദാറും ജീൻസിൻ്റെ ടോപ്പൊക്കെ ഉള്ളത്. പക്ഷേ അവിടേക്ക് അങ്ങോട്ട് കടന്നപ്പോൾ തിരക്ക്, നല്ല തിരക്കാണ്. ലാസ്റ്റായി കഴിയാറായില്ലേ, അപ്പോൾ നല്ല തിരക്കായിരുന്നു. നമുക്കൊന്നും നോക്കിയെടുക്കാൻ പറ്റില്ല. ഈ ചുരിദാറിൻ്റെ ടോപ്പിനൊക്കെ മുന്നൂറ് രൂപ അത്രയൊക്കെ ഉള്ളൂ. അത് അമ്പത് ശതമാനം ഓഫറാണ്. അപ്പം ഞങ്ങൾ കുറച്ചൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ പോയി. അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് അധികം വലിയ ഇഷ്ടപ്പെട്ടില്ല. അവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ കല്യാണ പർച്ചേസിങ്ങിനുള്ള സാരിയും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അധികം തിരക്കൊന്നും കണ്ടില്ല. അതേപോലെ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കസവ് സാരി, മറ്റേ സെറ്റ് സാരി, അമ്മമാർക്കുള്ള നൈറ്റി, അതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കോട്ടൺ സാരികളൊക്കെ നല്ല വില കുറവുണ്ട്. പിന്നെ നല്ല അമ്പത് ശതമാനം പല സാധനങ്ങൾക്കും നാൽപ്പത് ശതമാനമൊക്കെയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇതിനൊക്കെ തൊള്ളായിരത്തി ചില്ലറയാണ് രൂപ ഉള്ളത്. അതിൻ്റെ അമ്പത് ശതമാനമാണ് ഓഫർ വരുന്നത്. ഷർട്ട് പീസിനൊക്കെ വരുന്നത് നൂറ് രൂപയേ ഉള്ളൂ. പിന്നെ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് മെറ്റീരിയൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത് ലാസ്റ്റ് തരവായി. അപ്പോൾ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഒന്നും കിട്ടാത്ത കാരണം കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ നോക്കി. ടോപ്പുകളൊക്കെ ഇപ്പോൾ ലാസ്റ്റായി പോയ കാരണം ഒന്നും കിട്ടിയില്ല. നല്ല ഓഫറായിരുന്നു അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് സാരികൾക്കൊക്കെ ഇതിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുന്നൂറ് രൂപയുള്ളൂ ഈ സാരിക്ക്. ഈ ടോപ്പിന് മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. മുന്നൂറ് രൂപയുടെ ടോപ്പുകളാണ് കിടക്കുന്നത്. അപ്പോൾ കുറേ കുട്ടികളുടെ ഉടുപ്പ് നല്ല കളക്ഷനാണ്. അത് ഈ മറ്റേ നെറ്റ് ടൈപ്പുള്ള ഉടുപ്പ് അത് താഴത്തെ ഫ്ലോറിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി പുത്തമ്പള്ളിയുടെ അവിടേക്കൊന്ന് പോകാമെന്ന് വെച്ചു. അപ്പോൾ പുത്തമ്പള്ളിയുടെ അവിടെ ഉള്ളിൽ കുർബാനയൊക്കെ നടക്കണ കാരണം ഉള്ളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അതിൻ്റെ ചുറ്റൊക്കെ ഒന്ന് നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ പുത്തമ്പള്ളി അങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് ഇതുവരെ പോയിട്ടില്ല, ഒരു ദിവസം പോകണം എന്തായാലും. അപ്പോൾ നമ്മൾ തൃശ്ശൂരുള്ളവരായിട്ട് പുത്തമ്പള്ളി പോയില്ലെങ്കിൽ ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു ദിവസം പോകണം. അപ്പോൾ പോകുമ്പോൾ ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ പുത്തമ്പള്ളി എന്ത് രസമല്ലേ കാണാൻ, നല്ല വെള്ള പെയിൻറ്റൊക്കെ അടിച്ച് അടിപൊളിയല്ലേ പുത്തമ്പള്ളി. അപ്പോൾ തൃശ്ശൂർക്ക് വരുമ്പോൾ എല്ലാവരും പുത്തമ്പള്ളിയിലേക്ക് വരാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ.